ഞാനിപ്പോൾ അഖിലിനെ ഒരു കാര്യം ഏൽപ്പിക്കാം. ഇപ്പോൾ let's say example, 21-ാം തീയതി ആയിരുന്നു വിനോദേട്ടാ നമ്മളുടെ ഇവിടെ കൊച്ചിൻ പ്രോഗ്രാം ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പോൾ എനിക്കൊരു ഹെൽത്ത് കണ്ടീഷനൊക്കെ അല്ലാത്തത് കൊണ്ട് ആ ഡേറ്റ് മാറ്റാൻ ഞാൻ അഖിലിനെ വിളിച്ച് പറഞ്ഞു. അഖിലും ശ്രീലലും കൂടെ ഹോട്ടലുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം എന്നെ എങ്ങനെയാണ് തിരിച്ച് വിളിച്ചത്? ഓക്കെ, ആ തിരിച്ച് വിളിക്കുന്ന ഒരു സിസ്റ്റമുണ്ട് നമ്മളുടെ ഓർഗനൈസേഷൻ്റെ അകത്ത്. ഈ സിസ്റ്റത്തിൽ കൂടി മാത്രമേ ഞാനോ എൻ്റെ താഴെയുള്ളവരോ മറ്റൊരാളെ ഒരു കാര്യം ഏൽപ്പിച്ച് അതിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ സിസ്റ്റം ഉറപ്പായും ഫോളോ ചെയ്തിരിക്കണം. അതിൻ്റെ പേരാണ് 131 റൂൾ. 1, അവർ വിളിക്കുന്നത് should be with a specific problem. ഒരു സ്പെസിഫിക് പ്രോബ്ലവുമായിട്ടായിരിക്കണം എന്നെ അപ്രോച്ച് ചെയ്യുന്നത്. അതാണ് 1. What is the, എന്താണ് യഥാർത്ഥ പ്രശ്നം? ഓക്കെ, എനിക്ക് കഥയൊന്നും കേൾക്കണ്ട. What is the real problem? Okay, yes, അതാണ് ഒന്ന്. അപ്പോൾ വിളിച്ചിട്ട് പറയുകയാണ്, സാറേ, സാറ് പറഞ്ഞില്ലേ ജൂൺ 2-ാം തീയതി, ജൂൺ 2-ന് ഹോട്ടൽ അവൈലബിൾ അല്ല, അതാണ് പ്രശ്നം. ഓക്കെ, അടുത്ത ഡയലോഗ് ഇതാണ്. These are the 3 viable options. Option 1, option 2, option 3. Option 1 എന്ന് പറയുന്ന സാറേ, മെയ് 28-ന് നമുക്ക് ഹോട്ടൽ അവൈലബിൾ ആണ്. മെയ് 29-ന് ഹോട്ടൽ അവൈലബിൾ ആണ്. Then June 10-ാം തീയതിയുള്ളൂ next available date. Then 1 1 3 1. This is my recommendation. സാറേ, ഞാൻ പറയുന്നത് നമുക്ക് മെയ് 28-ന് തന്നെ നടത്താം എന്നാണ്. ഒരു സ്പെസിഫിക് പ്രോബ്ലം, 3 viable solution and 1 recommendation. അപ്പം ഈ റെക്കമെൻഡേഷൻ തരുമ്പോൾ അതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്. എന്തുകൊണ്ട് മെയ് 28? സാറേ, നമുക്ക് മെയ് 31 ദുബൈ. അപ്പോൾ 29 ആക്കിയാൽ പിന്നെ സാറ് ട്രാവൽ ചെയ്ത് അവിടെ എത്താൻ നമുക്ക് സമയമില്ല. അതേസമയം ഇതാകുമ്പോൾ നമുക്ക് 2 days കിട്ടുന്നുണ്ട്. മാത്രമല്ല, ഈ പറഞ്ഞ ജൂണിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആഴ്ച പെരുന്നാൾ വരുന്നുണ്ട്. അപ്പം പിന്നെ ആ ഒരു മൂഡിലേക്ക് അങ്ങ് മാറും. അതുകൊണ്ട് the best recommendation, I recommend May 28. ഇന്ന് മുതൽ ഏത് ടീംമേറ്റ് അല്ലെങ്കിൽ നമ്മൾ ഡെലിഗേറ്റ് ചെയ്യുന്ന ഡെലിഗേഷൻ ടാസ്കിലുള്ള ആയിക്കോട്ടെ, റീപ്ലേസ്മെൻറ്റ് ടാസ്കിലുള്ള ആയിക്കോട്ടെ, ഇൻവെസ്റ്റ്മെൻറ്റ് ആയിക്കോട്ടെ, പ്രൊഡക്ഷനിലായിക്കോട്ടെ, എന്ത് കാര്യം ഡെലിഗേറ്റ് ചെയ്തിട്ടുണ്ടോ അവരൊരു പ്രശ്നവുമായി നമ്മളെ വിളിക്കുന്നുണ്ടെങ്കിൽ ഈ റൂള് ഫോളോ ചെയ്തോണം. 1 3 1. ഈ 3 സൊല്യൂഷൻസ്, വയബിൾ ഓപ്ഷൻസ് നോക്കുമ്പോൾ തന്നെ സാമാന്യ ബുദ്ധിയുള്ളവൻ ഇവനേതാ, അവൻ്റെ ബ്രില്യൻ ടാസ്ക്കാണിത്, അവൻ്റെ ബ്രില്യൻ ടാസ്ക്കാണ് ഇത് അവനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 3 ഓപ്ഷൻ നോക്കുന്നവന് ഏറ്റവും മികച്ച ഓപ്ഷൻ സെലക്ട് ചെയ്യാനും അറിയാം. ഒരു തവണ വിളിക്കും, രണ്ടാമത്തെ തവണ ഫോൺ ചെയ്യും, സാറേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ ഇതൊക്കെയാണ് ഓപ്ഷൻസ്, ഇതാണ് എൻ്റെ റെക്കമെൻഡേഷൻ. ഓ ആയിക്കോട്ടെ സാറേ, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇതാണ് 3 ഓപ്ഷൻസ്, ഇതാണ് റെക്കമെൻഡേഷൻ. അടുത്ത തവണ ഫോൺ എടുത്തിട്ട് ഇപ്പം ഞാൻ ഇങ്ങനെ വിളിക്കും. അപ്പം അങ്ങനെ ചോദിക്കും എന്തോ പ്രശ്നമാണ്. അപ്പം അങ്ങനെ ചോദിക്കും 3 ഓപ്ഷൻ എന്തൊക്കെയാണ്. അപ്പം ഞാൻ പറയും ഇതൊക്കെയാണ്. അപ്പം അങ്ങനെ പറയും ഇതിലേതാ ബെസ്റ്റ്, അത് ഇതാണെന്ന് പറയും. അപ്പം എന്തോ പറയും നടപ്പാ, എന്നാൽ പിന്നെ ഇങ്ങനെ വിളിക്കേണ്ട കാര്യം എന്തോ. ഇതുകൊണ്ടാണ് എനിക്ക് കോളൊന്നും വരാത്തത്. കാരണം എന്നെ വിളിച്ചാൽ ആദ്യം ഞാൻ ചോദിക്കും എന്താ പ്രശ്നം, അതിന്ന. ഈ സൊല്യൂഷൻ കൊടുക്കാനിരിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം. സൊല്യൂഷൻ അവൻ തന്നെ കണ്ടെത്തിയാൽ ഇത് ആരുടെ ഐഡിയ ആയി? അവൻ്റെ ഐഡിയ. ഇത് വിജയിപ്പിക്കേണ്ടത് ആരുടെ ആവശ്യമാ? ജന്മം ചെയ്ത ഐഡിയ കൊടുക്കരുത് ടീമിന്. കാരണം നമ്മളുടെ ഐഡിയ വിജയിപ്പിക്കേണ്ടത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്വമാവും.